ഹലോ ഫ്രണ്ട്സ്, കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് നല്ലതാണല്ലോ. അപ്പം ഞങ്ങളും അങ്ങനെ ഒരു ദർശനത്തിനായിട്ട് പോവുകയാണ്. പക്ഷേ നാലമ്പലത്തിലേക്കല്ല, ഞങ്ങൾ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. കർക്കിടക മാസം കഴിയാറായപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് പോകാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്. എനിക്ക് കാറിലിരുന്ന് കഴിഞ്ഞാൽ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി പണ്ടേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പോയി എന്നാണ് വിചാരിച്ചത്, പക്ഷേ വീണ്ടും വന്നു. അപ്പം ഞാനൊരു ചായ മേടിച്ചു തരുമോ ചോദിച്ചിട്ട് അങ്ങനെ ഒരു ചായയും വടയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മീനൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ബാക്കി വീഡിയോസും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇതേ മീനൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ, നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ 10 രൂപ മുതൽ 30 രൂപ വരെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെ എണ്ണിപ്പെറുക്കി വാങ്ങി. പിന്നെ അപ്പോഴേക്കും വിശപ്പിന്റെ വിളി വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കട നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇളയിടത്തിന്റെ കടയിലാണ് നമ്മൾ കയറിയത്. ദർശക്കുട്ടന് വിശന്നിട്ട് നല്ലപോലെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇരിക്കുകയാണ്. ഞാനും അച്ഛനും ഊണാണ് ഓർഡർ ചെയ്തത്. അമ്മയും ഏട്ടനും ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഗുരുവായൂരും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരിലെത്തി. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾക്ക് അകത്ത് കയറി തൊഴാൻ കഴിഞ്ഞില്ല, ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് തൊഴുതു. പിന്നെ അവിടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു പിള്ളേരുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ അങ്ങനെ അതൊക്കെ നിന്നുകൊണ്ട് ഞങ്ങളത് കണ്ടു. അകത്ത് കയറി തൊഴാൻ പറ്റാത്തൊരു സങ്കടം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഭഗവാനെ കാണാൻ പറ്റാത്ത ഒരു സങ്കടം എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവിടെ എത്താൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ അമ്മ ഇത് വിഗ്രഹം വാങ്ങാൻ നിൽക്കുവാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് വലിയൊരു വിഗ്രഹം വാങ്ങണമെന്ന്. കൂടെ ഒരു 10 മയിൽപ്പീലിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചേട്ടൻ ഞങ്ങൾക്ക് മയിൽപ്പീലിയൊക്കെ എടുത്ത് തരികയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി വിഗ്രഹവും മയിൽപ്പീലിയൊക്കെ വാങ്ങിയപ്പോൾ. എനിക്കും ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം അമ്മ കുറേ നാളായിട്ട് ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അച്ഛമ്മയും മോനും കൂടെ അവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗുരുവായൂർ പോകാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എന്നാലും ഭഗവാനെ കാണാൻ പറ്റാത്തൊരു സങ്കടമുണ്ട്. എങ്കിലും അവിടെ എത്താൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.